അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏഴാം ക്ലാസ്സിലെ 2025 വർഷത്തിലെ lisanul Qur'an ചോദ്യപേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 1. സുൽ ബിമാ യുനാസിബ്, യോജിച്ചതുകൊണ്ട് നീ ചേർക്ക്. ഇടത് ഭാഗത്ത് കള്ളിയിൽ കുറച്ച് വാക്കുകൾ തന്നിട്ടുണ്ട്, അതിൽ നിന്നും യോജിച്ചത് തിരഞ്ഞെടുക്കുക. 1. റസൂലു ഡാഷ്, റസൂലു ദൂതൻ. അതിൻ്റെ ബാക്കിയായിട്ട് അത് ഒരു മുലാഫാണ്, അലിഫ്ലാമോ തൻവീനോ ഒന്നുമില്ല. ഇനി അതിലേക്കൊരു മുലാഫി ഇലൈഹി ആണ് ചേർക്കേണ്ടത്. റസൂലുല്ലാഹി, അള്ളാഹുവിൻ്റെ ദൂതൻ. 2. ബാബു ഡാഷ്, അതിന് യോജിച്ച മുലാഫി ഇലൈഹി ഇടത് ഭാഗത്ത് നിന്ന് തിരഞ്ഞെടുക്കുക. അൽ ബൈത്തി, വീടിൻ്റെ വാതിൽ, ബാബുൽ ബൈത്തി. 3. ഷംസു, സൂര്യൻ. അതിന് യോജിച്ചത് അൽ ഉലമായി, ഷംസുൽ ഉലമായി, പണ്ഡിതന്മാരിലെ സൂര്യൻ. ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരെക്കുറിച്ച് പറയുന്നതാണ് ഷംസുൽ ഉലമായി. 4. റബ്ബു ഡാഷ്, റബ്ബുൽ ആലമീന, ലോകങ്ങളുടെ രക്ഷിതാവ്. 5. ഉമ്മു ഡാഷ്, ഉമ്മുൽ ഖബായിസി, തിന്മകളുടെ മാതാവ്. അത് കള്ളിനെക്കുറിച്ച് പറയുന്നതാണ്. 2. ഇംല ഇൽ ഫറാഗ ബിൽ മുനാസിബി, ഇംല നീ നിറക്ക്, അൽ ഫറാഗ വിടവിനെ, ബിൽ മുനാസിബി യോജിച്ചതുകൊണ്ട്. ബ്രാക്കറ്റിൽ അത്വാലിബൂന അത്വാലിബീന വിദ്യാർത്ഥികൾ, ഷഹുറു മാസം, ഗഫൂറുൻ പൊറുക്കുന്നവനാണ്, കാന ആയി ഇന്ന തീർച്ചയായും, റഹീമൻ കാരുണ്യവാൻ. 1. ജാ ഡാഷ് ഇലൽ മദ്രസത്തി, ജാ വന്നു, ഇലൽ മദ്രസത്തി മദ്രസയിലേക്ക്. അവിടെ യോജിക്കുന്നത് അർത്ഥം കൊണ്ട് നോക്കുമ്പോൾ വിദ്യാർത്ഥികൾ എന്നുള്ളതാണ്. അവിടെ ത്വാലിബൂന ത്വാലിബീന ഇത് രണ്ടും വിദ്യാർത്ഥികൾ എന്നാണ് അർത്ഥം. ഇവിടെ ജാ വന്നു എന്ന മാലിയായ ഫിയൽ പറഞ്ഞു. ഇനി ഫിയലിൻ്റെ ഫായിലാണ് ആവശ്യം. ഫായിലാവുമ്പോൾ അതിൽ റഫ് ആണ് വേണ്ടത്. അപ്പോൾ അത്വാലിബൂന എന്നതാണ് ഉപയോഗിക്കുക, അതിലാണ് റഫ് ഉള്ളത്. ഇവിടെ റഫ് ഉള്ള വാക്കുകൾ അത്വാലിബൂന, ഷഹുറു, ഗഫൂറുൻ ഇതൊക്കെയുണ്ട്. ഇതിൽ നിന്ന് ഇവിടേക്ക് യോജിക്കുന്നത് അർത്ഥം കൊണ്ട് അത്വാലിബൂന വിദ്യാർത്ഥികൾ എന്നതാണ്. അത്വാലിബൂന എന്നതിൽ വാവ് കൊണ്ടാണ് റഫ്, ജമ്മു മുദക്കർ സാലിമാണ്. അത്വാലിബീന എന്നതിൽ യാ കൊണ്ട് നസ്ബും ജറും. 2. റമളാനു ഡാഷ് മുബാറക്കുൻ, റമളാൻ ഡാഷ് ബറക്കത്താക്കപ്പെട്ട. അവിടെ യോജിക്കുക ഷെഹുറുൻ മാസം. റമളാനു ഷെഹുറുൻ മുബാറക്കുൻ, റമളാൻ ബറക്കത്താക്കപ്പെട്ട മാസമാണ്. 3. ഇന്നല്ലാഹ ഡാഷ്, തീർച്ചയായും അള്ളാഹു. അവിടെ ഇന്നയുടെ ഇസ്മായിട്ട് അള്ളാഹ വന്നു, ഇനി ഖബറാണ്. അപ്പോൾ അതിൽ റഫ് ആണ് വേണ്ടത്. ഇവിടെ റഫ് ഉള്ള ഷെഹ്റുൻ, ഗഫൂറുൻ, അത്വാലിബൂന ഇതിൽ നിന്ന് അർത്ഥം കൊണ്ട് ഇവിടെ യോജിക്കുന്നത് ഗഫൂറുൻ പൊറുക്കുന്നവനാണ്. ഇന്നല്ലാഹ ഗഫൂറുൻ, തീർച്ചയായും അള്ളാഹു ധാരാളം പൊറുക്കുന്നവനാണ്. 4, റ അൽ ഉസ്താദു, ഉസ്താദ് കണ്ടു. അവിടെ ഇനി റ എന്നതിൻ്റെ മഫ്ഊലാണ് വേണ്ടത്. ഉസ്താദു എന്നത് ഫായിലാണ്. മഫ്ഊലാവുമ്പോൾ നസ്ബ് ആണ് വേണ്ടത്. ഇവിടെ നസ്ബുള്ളത് അത്വാലിബീന, റഹീമൻ എന്നിവയാണ്. അർത്ഥം നോക്കുമ്പോൾ യോജിക്കുന്നത് അത്വാലിബീന എന്നതാണ്. റ അൽ ഉസ്താദു, ഉസ്താദ് കണ്ടു, അത്വാലിബീന വിദ്യാർത്ഥികളെ കണ്ടു. 5, ഡാഷ് അൽ വലതു ആൺകുട്ടി, കാത്തിബൻ എഴുതുന്നവൻ. അവിടെ യോജിക്കുക കാന എന്നതാണ്. കാനൽ വലതു ആൺകുട്ടി ആയി, കാത്തിബൻ എഴുതുന്നവനായി. അൽ വലതു എന്നത് കാനയുടെ ഇസ്മും കാത്തിബൻ എന്നത് കാനയുടെ ഖബറുമാണ്. 3, ഇൽബിത്ത് ബിൽ അഷ്കാൽ, ഹർക്കത്തിട്ടുകൊണ്ട് നീ ക്രമപ്പെടുത്ത്. 1, ബാത്ത, കാന വഹവാത്തിൽപ്പെട്ട ബാത്ത എന്നതാണ് അത്. ബാത്ത ത്വിഫ്ലു, കാന വഹവാത്തിൽ ഇസ്മിന് റഫ് ആയതുകൊണ്ട് ത്വിഫ്ലു എന്ന് കൊടുക്കുക. നാ ഇമൻ, അവിടെ ഖബറിന് നസ്ബ്, ബാത്ത ത്വിഫ്ലു നാ ഇമൻ. 2, ലഅല്ല, ഇന്നാഹവാത്തിൽപ്പെട്ടതാണ്. ഇന്നാഹവാത്തിൽ ഇസ്മിന് നസ്ബും ഖബറിന് റഫ്ഉമാണ്. ലഅല്ലൽ ബൈത്ത ജദീദുൻ. 3, ഉൻസുർ, നസറ യൻസുറു എന്ന ഫിഅലിൻ്റെ അമ്രു ഫിഅലാണ് ഉൻസുർ. അമ്രു ഫിഅലായതുകൊണ്ട് അവസാനം സുക്കൂന് ചെയ്തുകൊണ്ട് അവിടെ ജസ്മ ചെയ്യുക, ഉൻസുർ. അഹാക്ക, പുരുഷനോടാണ് പറയുന്നതെങ്കിൽ അഹാക്ക, സ്ത്രീയോടാണെങ്കിൽ അഹാക്കി. പാഠഭാഗത്തുള്ളത് അഹാക്ക എന്നാണ്. ഉൻസുർ അഹാക്ക. ലാലിമൻ ഔ മല്ലൂമൻ, ഉൻസുർ എന്നതിൻ്റെ മഫ്ഊലായിട്ടാണ് ലാലിമൻ. അപ്പോൾ അവിടെ നസ്ബ് ലാലിമൻ. അവിടെ അവസാനം അലിഫുള്ളത് കൊണ്ട് അവിടെ നസ്ബാണെന്ന് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. ഔ എന്നത് ആത്തിഫിൽ പെട്ടതാണ്. ആത്തിഫിന് ശേഷമുള്ളത് മഅത്തൂഫാണ്. അതുകൊണ്ട് മഅത്തൂഫ് അലൈഹി ആയിട്ട് ആത്തിഫിന് മുമ്പുള്ള അതിൻ്റെ ഇറാബ് തന്നെയാണ് വേണ്ടത്. അപ്പോൾ മല്ലൂമൻ എന്നതിനും നസ്ബാണ്. ഉൻസുർ അഹാക്ക ലാലിമൻ ഔ മല്ലൂമൻ. 4, കമ്മിലിൽ ഫറാഗ, വിടവിനെ നീ പൂർത്തിയാക്ക്. 1, ഡാഷ് കലാമുല്ലാഹി, അള്ളാഹുവിൻ്റെ കലാമ് സംസാരം. അവിടെ പൂരിപ്പിക്കാനുള്ളത് അൽ ഖുർആനു എന്നതാണ്. അൽ ഖുർആനു കലാമുല്ലാഹി, ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്. 2, ഖുലിഖ സൃഷ്ടിക്കപ്പെട്ടു, ഡാഷ് ലഈഫൻ ബലഹീനനായിട്ട്. ഖുലിഖൽ ഇൻസാനു മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടു, ലഈഫൻ ബലഹീനനായിട്ട്. 3, കാന വാ ഖവാത്തുഹ, കാനയും അതിൻ്റെ ഖവാത്തുകളും ഡാഷ് അൽ ഖബറ, ഖബറിന് എന്താണ് ചെയ്യുക എന്നതാണ് അവിടെ പൂരിപ്പിക്കാനുള്ളത്. തൻസിബുൽ ഖബറ, ഖബറിന് നസ്ബ് ചെയ്യും. 5, അജിബ് നീ ഉത്തരമെഴുത്. 1, ഹുറൂഫുൽ അത്തുഫി മാഹിയ, അത്തുഫിൻ്റെ അക്ഷരങ്ങൾ ഏവ.
ഔ, ബൽ, ഹത്ത, ഫാഉൻ, വാവുൻ, ലാക്കിൻ, സുമ്മ, അം, ഇമ്മ, ലാ എന്നീ 10 ഹുറൂഫുകളാണ് അതുഫിൻ്റെ അക്ഷരങ്ങൾ. 2. ബിമ യോറബുൽ ജംഉൽ മുഅന്നസു സാലിമു. ജംഉ മുഅന്നസ് സാലിമ് എന്തുകൊണ്ടാണ് ഇഅ്റാബ് ചെയ്യപ്പെടുന്നത്? ഇഅ്റാബ് ചെയ്യപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുമ്പോൾ എല്ലാ ഇഅ്റാബും എഴുതണം. യുർഫഉ ബിൽ ലമ്മത്തി വയുൻസബു വയുജറു ബിൽ കസ്റത്തി. റഫ് ലമ്മത്ത് കൊണ്ടും നസ്ബും ജറും കസ്റത്ത് കൊണ്ടും. 3. അൽ മഫ്ഊലു ഫീഹി മാഹുവ. മഫ്ഊലു ഫീഹി എന്താകുന്നു? ഇസ്മുൻ യദുല്ലു അലാ സമാനി വുഖൂഇൽ ഫിഅലി ഔ മക്കാനിഹി. പ്രവൃത്തി സംഭവിക്കുന്ന സമയത്തിൻ്റെയോ സ്ഥലത്തിൻ്റെയോ മേൽ അറിയിക്കുന്ന ഇസ്മാകുന്നു മഫ്ഊലു ഫിഹി. 6. തർജിം, നീ പരിഭാഷപ്പെടുത്ത്. 1. ഇബ്നു സാലിമിൻ മുഅല്ലിമുൻ. ഇബ്നു എന്നത് ഫസ്റ്റ് തന്നെ ഒരു ഇസ്മാണ് വരുന്നത്, അപ്പോൾ അത് മുബ്തദ ആണ്. ഇബ്നു മകൻ. ഇനി അവിടെ സാലിമിൻ എന്നുണ്ട്. ഇബ്നു എന്നതിൽ അലിഫ്ലാമോ തൻവീനോ ഇല്ല. സാലിമിൻ എന്നതിൽ അവസാനം കസർ കൊടുത്ത് ജറാണുള്ളത്. അപ്പോൾ അവിടെ മുലാഫു മുലാഫ് ഇലൈഹിയുമാണെന്ന് മനസ്സിലായി. അപ്പോൾ അർത്ഥം സാലിമിൻ്റെ മകൻ. ഇബ്നു എന്ന മുബ്തദയുടെ ഖബറായിട്ട് മുഅല്ലിമുൻ, കാരണം അതിന് അവസാനം റഫ് ഉണ്ട്, ഖബറിന് റഫ് ആണ് വേണ്ടത്. അപ്പോൾ ഇബ്നു സാലിമ് മുഅല്ലിമാണ് എന്നാണ് അർത്ഥം വരിക, അഥവാ അധ്യാപകനാണ്. സാലിമിൻ്റെ മകൻ അധ്യാപകനാണ്. 2. ലാ തൽഅബ് വസ്തഷാരിയായി. ലാ തൽഅബ് എന്നത് ലൈബ യൽഅബു എന്നതിൽ നിന്നുള്ള നെഹിയായ ഫിഅലാണ്. ലാ തൽഅബ് നീ കളിക്കരുത്, വസ്ത മധ്യത്തിൽ അഥവാ നടുവിൽ. ഇവിടെ വസ്ത എന്നത് ലാ തൽഅബ് നീ കളിക്കരുത് എന്ന് പറഞ്ഞിട്ട് അതിന് ശേഷം ഇവിടെ മൻസൂബാണ് വസ്ത എന്നതിനുള്ളത്. അത് കളിക്കുന്ന സ്ഥലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ മഫ്ഊലി ഫീഹിയാണ്. മഫ്ഊലി ഫീഹി ആകുമ്പോൾ അതിൽ മധ്യത്തിൽ എന്നുള്ള ഫീ എന്ന ജറിൻ്റെ അക്ഷരത്തിൻ്റെ അർത്ഥം അതിൽ വരും. അഷാരിയായി എന്നത് മുലാഫി ഇലേഹിയാണ്. വസത്ത എന്നതിൽ അലിഫ്ലാമോ തൻവീനോ ഇല്ല, അത് മുലാഫാണ്. അഷാരി എന്നതിൽ അവസാനം ജറുമുണ്ട്, അതുകൊണ്ടത് മുലാഫി ഇലേഹിയുമാണ്. അപ്പോൾ റോഡിൻ്റെ മധ്യത്തിൽ എന്നായി അർത്ഥം. റോഡിൻ്റെ മധ്യത്തിൽ നീ കളിക്കരുത്. 3. യാ ത്വാലിബു ഐന ബൈത്തുക. യാ ത്വാലിബു ഏ വിദ്യാർത്ഥി, ഐന എവിടെയാണ്, ബൈത്തുക നിൻ്റെ വീട്. ഏ വിദ്യാർത്ഥി നിൻ്റെ വീട് എവിടെയാണ്. 7. തമ്മിമിൽ ജദുവല, നീ പട്ടിക പൂർത്തിയാക്ക്. 1. കലമുക ഡാഷ് കലമുക്കുമാ ഡാഷ് കലമി. ഇവിടെ ലമീറുകൾ മറ്റൊന്നിൻ്റെ കൂടെ ചേരുമ്പോൾ ഉള്ള അഥവാ മുത്തസിലായ ലമീറുകളുടെ സൊറഫാക്കുന്ന രൂപമാണ്. ഇവിടെ കലമ് എന്ന വാക്കിൻ്റെ കൂടെയാണ് ലമീർ ചേരുന്നത്. ഹാലിറായ അഥവാ അന്ത എന്ന ലമീർ മുതലുള്ള മുത്തസിലായ രൂപമാണ് ഇവിടെ ഉള്ളത്. കലമുക്ക എന്നത് അന്ത എന്ന ലമീറിൻ്റെ മുത്തസിലായ രൂപമാണ്. കലമുക്ക, കലമുക്കുമാ, കലമുക്കും, കലമുക്കി, കലമുക്കുമാ, കലമുക്കുന്ന, കലമീ, കലമുന.
2. ലൻ യജ്ലിസ ഡാഷ് ലൻ യജ്ലിസു ഡാഷ് ലൻ തജ്ലിസ ഡാഷ് ലൻ തജ്ലിസ ഡാഷ്. യജ്ലിസു എന്ന മുലാരിയായ ഫീലിൽ ലന്ന് പ്രവേശിക്കുമ്പോഴുള്ള സ്വർഫാക്കുന്ന രൂപമാണ് ഇവിടെയുള്ളത്. ലൻ യജ്ലിസ ലൻ യജ്ലിസ ലൻ യജ്ലിസു ലൻ തജ്ലിസ ലൻ തജ്ലിസ ലൻ യജ്ലിസ്ന ലൻ തജ്ലിസ ലൻ തജ്ലിസ ലൻ തജ്ലിസു. 8. ഈതി അംസിലത്തൽ ലിമാ യഅ്തി. ശേഷം വരുന്നതിന് നീ ഉദാഹരണം കൊണ്ടുവാ. 1. അൽ മഫ്ഊലുൽ മുത്ലഖു, മഫ്ഊൽ മുത്തലഖിനുള്ള ഉദാഹരണം. മഫ്ഊൽ മുത്തലഖാവുമ്പോൾ ഫിഅലിന് ശേഷം ആ ഫീലിൽ നിന്ന് തന്നെയുള്ള മസ്ദർ വരും. ലറബ്തു ഞാൻ അടിച്ചു, ലർബത്തൻ ഒരു അടി. അടി എന്നത് അടിച്ചു എന്നതിൽ നിന്നുള്ള മസ്ദറാണ്. അപ്പോൾ അത് മഫ്ഊല് മുത്തലഖായി. 2. അൽ മഫ്ഊലു ലഹു, മഫ്ഊലു ലഹുവിനുള്ള ഉദാഹരണം. മഫ്ഊലു ലഹു എന്നാൽ പ്രവൃത്തി സംഭവിക്കാനുള്ള കാരണമായി വന്ന മസ്ദറാണ് മഫ്ഊൽ ലഹു. കുംതു ഞാൻ നിന്നു, ഇജ്ലാലൽ ലിൽ ഉസ്താദി ഉസ്താദിനോടുള്ള ബഹുമാനം കൊണ്ട് അല്ലെങ്കിൽ ബഹുമാനം കാരണം, നിൽക്കാനുള്ള കാരണമാണ് ബഹുമാനം. അതോടൊപ്പം ഇജ്ലാലൻ എന്നത് മസ്ദറുമാണ്. അപ്പോൾ അത് മഫ്ഊല് ലഹുവായി. 3. അമലു ലാക്കിന്ന, ലാക്കിന്നയുടെ അമലിന് ഉദാഹരണം അഥവാ ലാക്കിന്ന അമല് ചെയ്യുന്നതിനുള്ള ഉദാഹരണം എഴുതുക. ലൈസൽ ഖംറു ദവാഅൻ, കള്ള് മരുന്നല്ല. ലാക്കിന്നയുടെ അർത്ഥം എങ്കിലും എന്നാണ്. അപ്പോൾ ഒരു കാര്യം അല്ല എന്ന് പറഞ്ഞിട്ടാണ് ലാക്കിന്ന എങ്കിലും ഒരു കാര്യം ആണ് എന്ന് പറയും. അപ്പോൾ ഇവിടെ അല്ല എന്ന കാര്യം question paper ഇൽ തന്നെ തന്നതാണ്. ലൈസൽ ഖംറു ദവാഅൻ, കള്ള് മരുന്നല്ല. ലാക്കിന്നൽ ഖംറ, എങ്കിലും കള്ള് ദാഉൻ രോഗമാണ്. ലാക്കിന്നയുടെ ഇസ്മായതുകൊണ്ട് ഹംറ എന്ന് നസ്ബും ഖബറായതുകൊണ്ട് ദാഉൻ എന്ന് റഫ്ഉം ആണ് വേണ്ടത്. 9. ഉക്തുബിൽ മായന, നീ അർത്ഥം എഴുത്. ഫതഖ വേർപ്പെടുത്തി, ഉസ്കുംലത്ത് മുക്കാലി സ്റ്റൂൾ, ലഖ് ലഖ് കൊക്ക് അല്ലെങ്കിൽ കൊറ്റി.